ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
വിദ്യാർത്ഥികൾ നാടിന്റെ സമ്പത്താണെന്ന് കെ സേതുരാമൻ ഐപിഎസ്. ഗുരുവായൂർ എം.എൽ.എ പ്രതിഭാ സംഗമം 2025 പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂർ ടൗൺ ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം എൻ കെ അക്ബർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും എം.എൽ.എ പുരസ്കാരം നൽകി ആദരിച്ചു. ഗുരുവായൂർ നഗരസഭ vice chairperson Aneeshma Shanoj, Chavakkad block panchayat president Nafeesa കുട്ടി വലിയകത്ത്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, വിജിത സന്തോഷ്, ടി വി സുരേന്ദ്രൻ, ബിന്ദു സുരേഷ്, ചാവക്കാട് നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T T Sivadasan, K P A Rasheed, Thelampatta Vasudevan, P K Saithalikutty, P C Shahu തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഞാൻ അമ്മൂമ്മയെ ചോദിച്ചു, എന്താണ് ഈ കലക്ടർ എന്ന് പറഞ്ഞാൽ? കലക്ടറാണോ? കലക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ജില്ലാ മേധാവിയാണ്. ജില്ലയിലുള്ള ഭരണ സംവിധാനം മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് നല്ല കാര്യം ചെയ്യാൻ സാധിക്കും. പാവപ്പെട്ടവർക്ക് പോയി സമീപിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, അതാണ് വലിയ കലക്ടറാണെന്ന്. അപ്പോൾ ഞാൻ പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം വിചാരിച്ച്, ഏതായാലും അമ്മൂമ്മ വിചാരിച്ചതില്ലേ, ഒന്ന് കലക്ടർ നമ്മൾ ശ്രമിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ശ്രമിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നിയത്, ഞാൻ പ്ലസ് 1 പ്ലസ് 10-ാം ക്ലാസ്, ആറാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മിലിറ്ററി സ്കൂളിൽ പോയി ജോയിൻ ചെയ്തു. നേരത്തെ നമ്മുടെ എം.എൽ.എ പറഞ്ഞ പോലെ ആദ്യം ഞാൻ പഠിച്ചത് ഏകാധ്യാപക വിദ്യാലയങ്ങളായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് പഠിക്കാനായിട്ട് ഒരു സാറുമാരായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് തമിഴ് മാധ്യമത്തിലായിരുന്നു. തമിഴ് മീഡിയം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നാട്ടിൽ തമിഴാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ തമിഴ് കുട്ടികൾക്ക് സാധാരണ ടെക്സ്റ്റ് ബുക്ക് ഒന്നുമില്ല, ആ കൂടി ഒരു സ്ലേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ലേറ്റ് എടുത്ത് ഞങ്ങൾ സ്കൂളിൽ പോകും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.